ദേവന്മാരും അസുരന്മാരും ചേർന്ന് പാലാഴി മഥനം നടത്തിയപ്പോൾ അമൃത് കൈവശപ്പെടുത്തിയ അസുരന്മാരെ വഞ്ചിക്കാൻ മഹാവിഷ്ണു ലോകത്തെ അതിശയിപ്പിച്ചുകൊണ്ട് മോഹിനിയായി അവതരിച്ചു. മോഹിനിയുടെ അവിശ്വസനീയമായ സൗന്ദര്യത്തെക്കുറിച്ച് കേട്ടറിഞ്ഞ പരമേശ്വരൻ കൈലാസത്തിൽ നിന്ന് മോഹിനിയെ കാണാനായി പുറപ്പെട്ടു. പ്രകൃതിയും പുരുഷനും സംഗമിക്കുന്നതുപോലെ മോഹിനിയും പരമശിവനും ഒന്നിച്ചപ്പോൾ ഹരിഹരപുത്രൻ എന്നറിയപ്പെടുന്ന ധർമ്മശാസ്താവ് പിറന്നു. ലോകരക്ഷാർത്ഥവും മഹിഷി എന്ന അസുരസ്ത്രീയെ നിഗ്രഹിക്കാനുമായി ജനിച്ച ഈ ദിവ്യശിശുവിനെ ശിവനും വിഷ്ണുവും ചേർന്ന് പമ്പാ നദീതീരത്ത് ഉപേക്ഷിച്ചു. സന്താനമില്ലാതെ ദുഃഖിച്ചിരുന്ന പന്തളം രാജാവായ രാജശേഖരൻ ആ സമയം പമ്പാതീരത്തെത്തുകയും കഴുത്തിൽ സ്വർണമണി തിളങ്ങി നിന്ന ആ ദിവ്യബാലനെ കണ്ടെടുക്കുകയും ചെയ്തു. ഒരു മുനിവേഷധാരിയുടെ ഉപദേശപ്രകാരം രാജാവ് ആ കുട്ടിയെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോവുകയും മണികണ്ഠൻ എന്ന് പേരിട്ട് സ്വന്തം മകനായി വളർത്തുകയും ചെയ്തു. മണികണ്ഠൻ രാജകുമാരന് ലഭിക്കേണ്ട എല്ലാ വിദ്യകളും പഠിച്ച് വളരുന്നതിനിടയിൽ രാജ്ഞിക്ക് സ്വന്തമായി ഒരു മകൻ ജനിച്ചു. സ്വന്തം മകനെ രാജാവാക്കണം എന്ന് ആഗ്രഹിച്ച രാജ്ഞി ദുർബുദ്ധിയായ മന്ത്രിയുടെ ഉപദേശം സ്വീകരിച്ച് മണികണ്ഠനെ ഒഴിവാക്കാൻ ഗൂഢാലോചന നടത്തി. കടുത്ത വയറുവേദന അഭിനയിച്ച രാജ്ഞിക്ക് മന്ത്രി സ്വാധീനിച്ച വൈദ്യൻ മരുന്നായി പുലിപ്പാൽ മാത്രമേയുള്ളൂ എന്ന് നിർദ്ദേശിച്ചു. ഈ ദുഷ്കരമായ ദൗത്യം സ്വയം ഏറ്റെടുത്ത് മാതാവിനുവേണ്ടി പുലിപ്പാൽ കൊണ്ടുവരാൻ മണികണ്ഠൻ വനത്തിലേക്ക് തിരിച്ചു. തന്റെ അവതാര ലക്ഷ്യം പൂർത്തിയാക്കാനായി മണികണ്ഠൻ വനത്തിൽ വെച്ച് മഹിഷിയുമായി ഏറ്റുമുട്ടുകയും ഘോരയുദ്ധത്തിനൊടുവിൽ അവളെ നിഗ്രഹിക്കുകയും ചെയ്തു. ഇതോടെ മഹിഷിയുടെ ദുരിതത്തിൽ നിന്ന് ദേവലോകം മോചിതമായി. മഹിഷി നിഗ്രഹത്തിനു ശേഷം ദേവന്മാരുടെ സഹായത്തോടെ പുലിക്കൂട്ടങ്ങളുടെ അകമ്പടിയോടുകൂടി പുലിയുടെ പുറത്തേറി രാജകീയമായി മണികണ്ഠൻ പന്തളം കൊട്ടാരത്തിലേക്ക് മടങ്ങിയെത്തി. ഈ കാഴ്ച കണ്ട് രാജാവിന് മണികണ്ഠൻ വെറുമൊരു മനുഷ്യനല്ല, ഈശ്വരൻ തന്നെയാണ് എന്ന് ബോധ്യപ്പെട്ടു. രാജ്ഞിയും മന്ത്രിയും മാപ്പ് അപേക്ഷിച്ചു. തന്റെ അവതാര ദൗത്യം പൂർത്തിയാക്കിയ മണികണ്ഠൻ ലോകത്തിലെ ഭക്തർക്ക് അനുഗ്രഹം നൽകാനായി തനിക്കുവേണ്ടി ഒരു ക്ഷേത്രം പണിയണമെന്ന് രാജാവിനോട് ആവശ്യപ്പെട്ടു. താൻ അമ്പെയ്ത് കാണിക്കുന്ന സ്ഥലത്ത് ക്ഷേത്രം പണിയണമെന്ന് ആവശ്യപ്പെട്ട് മണികണ്ഠൻ ശബരിമലയെ ചൂണ്ടിക്കാണിച്ചു. തുടർന്ന് യോഗീശ്വര രൂപത്തിൽ കയ്യിൽ ചിന്മുദ്ര ധരിച്ച് ലോകരക്ഷകനായ ശ്രീ അയ്യപ്പസ്വാമി അവിടെ കുടിയിരിക്കുകയും പതിനെട്ട് പടികൾ കയറി വരുന്ന ഭക്തർക്ക് മോക്ഷം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുന്നു.